തൃശൂർ അതിരൂപതയിലെ കൂനംമൂച്ചി സെന്റ് ഫ്രാൻസിസ് സേവിയർ ദേവാലയത്തിലെ ദേവാലയ ശുശ്രൂഷിയായി 38 വർഷത്തെ സുസ്ഥിർഘവും സുദീർഘവുമായ വിശിഷ്ട സേവനത്തിന് ശേഷം വിരമിക്കുന്ന ജോസേട്ടന് കൂനംമൂച്ചി ഇടവകയുടെ ആശംസകൾ. ശ്രീ കൊള്ളന്നൂർ ചുമ്മാർ ജോണിയുടെ പിൻഗാമിയായി 25-ാം വയസ്സിലായിരുന്നു ജോസേട്ടന്റെ ഈ സേവന രംഗത്തേക്കുള്ള പ്രവേശനം. അലങ്കാര പണികളിലും ആകർഷകമായ വിധത്തിൽ വിവിധ തരത്തിലുള്ള കടലാസ് പൂക്കളുടെ നിർമ്മാണത്തിലും തിരുനാളുകളിൽ അൾത്താര അലങ്കാരത്തിലും ഉയർപ്പ് തിരുനാളുകളിലെ യേശുവിന്റെ ഉയർപ്പിന്റെ അവതരണത്തിലും കല്യാണ ബൊക്കെ നിർമ്മാണത്തിലും ശ്രദ്ധേയനായ ജോസേട്ടൻ ചിത്രം വര കലാകാരൻ കൂടിയാണ്. പരേതരായ തരകൻ വാറുണ്ണി കൊച്ചപ്പൻ അന്നമ്മ ദമ്പതിമാരുടെ 6 മക്കളിൽ മൂത്ത മകനായ ജോസേട്ടൻ 3 പതിറ്റാണ്ടിലേറെ ഇടവകയിൽ നിശബ്ദ സേവനം ചെയ്ത് തന്റെ കാലാവധി സമയത്തിന് ശേഷം വിരമിക്കുന്നു. ജോസേട്ടന്റെ സേവന കാലയളവിൽ 25 പുരോഹിതന്മാർ കൂനംമൂച്ചി ഇടവകയെ നയിക്കാൻ എത്തിയിട്ടുണ്ട്. കൂനംമൂച്ചി ഇടവക വികാരിമാരായിരുന്ന Jose Chirammal, George Nellankara, Mar Raphael Thattil, Philarios VC Chacko Idayan, James Parokkaran, Sebastian Kollannur, Antony Chirayath, John Cheruvathur, Clarus CMI, Jacob Pulikkottil, Jose Alappad, Ittiyachan Kurissery, Paul Alappad, Simon Thermadam, Francis Karipperi, Shaju Ookkan, Jacob Thacharattil, Francis Manjali, Biju Panengadan, Paul Pindiyan, John Kidangan, Francis Muttath, Davis Thekkekara, George Cheruvathur എന്നിവരുടെ കീഴിൽ നിശബ്ദമായ സേവനം. വേലൂർ കുട്ടംകുളങ്ങര അക്കര തോമസ് മകൾ ലീലാമ്മയാണ് ഭാര്യ. ലിജോ, ആൻഡോ, ലിൻഡോ എന്നിവർ മക്കളും അനു, ജിനി, അനീഷ എന്നിവർ മരുമക്കളും ജോഹാൻ, നോറ എന്നിവർ പേരക്കുട്ടികളുമാണ്. ബഹുമാനപ്പെട്ട സൈമൺ തേർമടത്തിലച്ചന്റെ കാലയളവിൽ നടന്ന ദേവാലയ നവീകരണത്തിൽ വലിയ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒരു പുരുഷായുസ് മുഴുവൻ ദേവാലയത്തിലെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാൻ ലഭിച്ച അവസരം ജോസേട്ടൻ പുണ്യമായി കാണുന്നു. എല്ലാവരോടും നിറപുഞ്ചിരിയോടെ ദേവാലയ ശുശ്രൂഷി സ്ഥാനത്ത് നിന്ന് വിരമിക്കുമ്പോൾ ഇനിയുള്ള കാലം കുടുംബത്തോടൊത്ത് അനുഗ്രഹപൂർവമായ ജീവിതം നയിക്കാൻ ജോസേട്ടനെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പള്ളിക്ക് വേണ്ടി പള്ളി എന്ത് പറയുന്നു, തിരുസഭ എന്ത് പറയുന്നു, വൈദികരെന്ത് പറയുന്നു, ദൈവം എന്ത് പറയുന്നു, ഇതിൽ നിന്ന് വിട്ട് ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു മാറ്റം വരില്ല. കാരണം തമ്പുരാൻ കർത്താവിന് വേണ്ടി തമ്പുരാൻ കർത്താവിനെ ബോധിപ്പിക്കാൻ, അതിൽ മാർപ്പാപ്പേനോ മെത്രാനോ അച്ഛന്മാരോ അല്ല ഞാൻ ബോധിപ്പിക്കേണ്ടത്. ബോധിപ്പിച്ചിട്ടുള്ളതും ദൈവത്തിന് വേണ്ടി. അതിൻ്റെ വലിയ അനുഗ്രഹം, അതിനെ നന്ദി പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിനിയുള്ള കാലങ്ങൾ അതിന് കടപ്പെട്ടിരിക്കുന്നു.